ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ dhanya. നമ്മൾ wayanad-നൊപ്പം ഉണ്ട്, അതെല്ലാവർക്കും അറിയാം. നമ്മൾ എന്താ പറയുക, ഈ ഉറുമ്പുകൾ കൂട്ടി കൂട്ടി വെച്ച് ഒരു വലിയൊരു സംഭവം അല്ലെങ്കിൽ വലിയ ഒരുപാട് ഭക്ഷണ സാധനമാക്കുന്നത് പോലെ നമ്മുടെ palakkad-ലെ ഒരുപാട് youtubers ചേർന്ന് ഒരുപാട് സാധനങ്ങൾ wayanad-ലേക്ക് കൊടുത്തയക്കുന്ന കുറച്ച് വീഡിയോ നമ്മുടെ കയ്യിലുണ്ട്. അത് ഞാനിവിടെ വെക്കുന്നുണ്ട്. കാരണം അതിൽ ഞാനും കൂടി ഒരു പങ്കാളിയായി അവിടെ പോയി സഹായിക്കാനും അവരുടെ ആ ഒരു സന്തോഷത്തിൽ പങ്കുചേരാനും എനിക്ക് സാധിച്ചു. ഇനി നിങ്ങൾ പറയും ഇതെന്ത് സന്തോഷമാണെന്ന് നിങ്ങൾ ചോദിക്കും. പക്ഷേ ഇത് നമ്മളെ കൊണ്ട് പറ്റുന്ന ഒരു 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 എന്താ പറയുക, അവർക്ക് ഉപകാരപ്പെടുന്ന കുറച്ച് സാധനങ്ങൾ നമ്മൾ വാങ്ങി, അല്ലെങ്കിൽ നമ്മൾക്ക് ഒരുപാട് ആളുകൾ, അതും പാവപ്പെട്ട ആളുകളിൽ നിന്നും അത്യാവശ്യം കുഴപ്പമില്ലാത്ത ആളുകൾ വരെ നമ്മളെ സഹായിച്ചിട്ടുണ്ട്. അപ്പൊ അവർക്കൊക്കെ ഈ ഒരു അവസരത്തിൽ നമ്മൾ നന്ദി അറിയിക്കണം. കൂലിപ്പണിക്കാരനടക്കം അതും കൂടെ നമ്മൾ എടുത്തു പറയണം. ഞാൻ കൂലിപ്പണിയാണ്, എൻ്റെ കയ്യിൽ ഇതേ ഉള്ളൂ എന്ന് പറഞ്ഞ് തരുന്ന ഒരുപാട് നല്ലവരായ മനുഷ്യരുണ്ട്. അപ്പൊ അവരെല്ലാവരും ചേർന്ന് ഒരു കൈത്താങ്ങ് കൊടുക്കാൻ സാധിച്ചതിൽ, അതും നമ്മുടെ palakkad ജില്ലയിലെ യൂട്യൂബേഴ്സിന് സാധിച്ചപ്പോൾ ഭയങ്കര സന്തോഷമായി. അതിൽ ഞാനും ഉൾപ്പെട്ടപ്പോൾ എനിക്കും ഒരു ആത്മാഭിമാനമായി. കാരണം നമ്മൾക്ക് പൈസ ഇല്ലെങ്കിലും നമുക്ക് നമ്മളെ കൊണ്ട് പറ്റുന്ന ഒരുപാട് സഹായങ്ങളുണ്ട്. നമ്മളവിടെ പോവുക, നമ്മളവിടെ കൊണ്ടുവന്ന സാധനങ്ങളൊക്കെ നമ്മൾ വണ്ടിയിലേക്ക് കയറ്റി വെക്കുക, പിന്നെ അവർക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കുക, ഇതൊക്കെയാണ് നമ്മളെ കൊണ്ട് പറ്റുന്ന കാര്യങ്ങൾ. അതെല്ലാം നമ്മൾ ചെയ്യുന്നുണ്ട്. പിന്നെ ഇതിലെടുത്ത് പറയേണ്ട കാര്യം എന്ന് പറയണത്, rahman എന്ന് പറഞ്ഞാൽ ദാ ഈ ഇക്ക wayanad-ലേക്ക് മിനിഞ്ഞാന്നാണ് നമ്മൾ wayanad-ലേക്ക് സാധനങ്ങളൊക്കെ കൊണ്ടെത്തിച്ചത്. അപ്പം അതിന് ഒരു രൂപ പോലും വാങ്ങിക്കാതെ വണ്ടിക്ക് എന്താണ് വണ്ടിക്ക് ഡീസലല്ലോ, അതുപോലും പെട്രോളായാലും ഡീസലായാലും എനിക്കറിയില്ല, അതിന് പോലും എണ്ണയ്ക്ക് പോലും പൈസ വാങ്ങാതെ എന്താ പറയുക, ഞാൻ പോകാം, ഞാൻ അവിടെ കൊണ്ട് എത്തിക്കാം എന്ന് പറയും. എൻ്റെ വണ്ടി നിറച്ച് നിങ്ങൾ സാധനങ്ങൾ തന്നാൽ മാത്രം മതി, ഞാനത് അവിടെ കൊണ്ട് എത്തിക്കേണ്ട ദൗത്യം ഞാൻ ഏറ്റെടുത്തോളാം എന്ന് സ്വയം മുന്നോട്ട് വന്ന ഒരു വ്യക്തിയാണ് ഈ rahman ക. അപ്പോൾ അദ്ദേഹത്തിനും എൻ്റെ ഒരു ബിഗ് സല്യൂട്ടുണ്ട്. അപ്പോൾ ഇത് മിനിഞ്ഞാന്ന് കഴിഞ്ഞ സംഭവമാണ്. പക്ഷെ അതെനിക്ക് വീഡിയോ ഇടാൻ സാധിച്ചില്ല. എന്ത് തന്നെ ആയാലും ഈ ഒരു സന്തോഷ വാർത്ത വൈകി അറിയിക്കാൻ, നിങ്ങളുടെ വൈകി അറിയിച്ചതിലും ഞാൻ ദുഃഖിക്കുക, അതായത് ഒരു മാപ്പ് ചോദിക്കുകയാണ്. പിന്നെ അത് മാത്രമല്ല, നമ്മൾ സംസാരിക്കണതിൽ ഒരുപാട് എഡിറ്റ് ചെയ്യാനൊന്നും നമുക്കറിയില്ല. നമ്മൾ അഭിനയിക്കുകയല്ല, നമ്മൾ സത്യസന്ധമായിട്ട് നമ്മൾ സംസാരിക്കുകയാണ്. അതുകൊണ്ട് നമുക്ക് പിന്നെ അഭിനയിക്കാൻ അറിയില്ല. അതുകൊണ്ട് നമ്മൾ എങ്ങനെയാണോ, ഇപ്പം ഞാൻ ചിലപ്പോൾ സംസാരിക്കുമ്പോൾ ഒരു ചുമ വരാം, അല്ലെങ്കിൽ ചിലപ്പോൾ എന്തെങ്കിലും വ്യത്യാസങ്ങൾ വരാം. അതൊന്നും നിങ്ങളിവിടെ എന്താ പറയുക, കാര്യമാക്കി എടുക്കരുത് കേട്ടോ. അപ്പോൾ അതൊക്കെയാണ്. അപ്പോൾ അങ്ങനെ Wayanad ഇനൊരു കൈത്താങ്ങാൻ സാധിച്ചതിൽ ഞങ്ങൾക്കൊരു അഭിമാനമാണ്. അതുപോലെ തന്നെ അവരോടൊപ്പം നമ്മൾ എപ്പോഴും ഉണ്ടാവും. അവർക്ക് വേണ്ടി ഒരുപാട് ആളുകൾ ഒരുപാട് സഹായങ്ങൾ എത്തിക്കുന്നുണ്ട്. അതൊക്കെ കാണുമ്പോൾ ഭയങ്കര ഒരു സമാധാനമാണ് നമുക്ക്. എന്തായാലും ഒന്നും കൊടുക്കാൻ സാധിക്കാത്തവർ എന്നെ പോലെ ഉണ്ടാവും. അവരൊക്കെ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുക. എന്തായാലും ആരുടെ പ്രാർത്ഥനയാണോ ദൈവം കേൾക്കുന്നതെന്നറിയില്ലല്ലോ. ഉരുൾപൊട്ടലിൽ ജീവിതവും ജീവനും നഷ്ടമായ ഒരുപാട് കുടുംബങ്ങളുണ്ട്. അവരെ നോക്കി ചിരിക്കുന്ന, അല്ലെങ്കിൽ അവരെ നോക്കി കൈകൊട്ടി ചിരിക്കുന്ന കുറേ തേളുകളുണ്ട്, വിഷവിത്തുകളുണ്ട്. അവരെയൊന്നും മനുഷ്യഗണത്തിലെ മൃഗത്തിൻ്റെ ഗണത്തിലോ കൂട്ടാൻ സാധിക്കില്ല. എങ്ങനെയാണ് മനുഷ്യന്മാർക്ക് ഇതൊക്കെ കഴിയുന്നതെന്ന് ഞാൻ ആലോചിക്കുകയാണ്. എന്തായാലും ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. നന്ദി, നമസ്കാരം.